ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പോൾ കാലിയായ ലിക്വിഡിൻ്റെ ബോട്ടിലും പിന്നെ ഒരു ബോളും ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്ന് നമ്മൾ എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ബോട്ടിലിൽ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്ലെയിൻ ആയിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു money plant, sorry money plant അല്ല, നമ്മുടെ ലക്കി ബാമ്പുവിൻ്റെ ഒരു തൈ ഇതിനകത്തിട്ട് വച്ചിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, പട്ടുപോയി. അപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ ഒരു മൂലയിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേന് എനിക്കൊരു ഐഡിയ തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഓൺ the സ്പോട്ടിൽ ചെയ്ത ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോള് ഇതിൻ്റെ നമ്മുടെ ഒരു ബോട്ടിൻ്റെ ടോപ്പ് പോർഷനിൽ ഇത് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ബോൾ എവിടെ നിന്നാന്ന് ചോദിച്ചാൽ മോളുടെ കളിപ്പാട്ടാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീം ബോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്താൽ മതി. അപ്പോൾ മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് സെക്യൂർഡായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ സംഭവം സെറ്റാണേ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം വേറെ ഷേപ്പിലുള്ള ബോട്ടിലാണെങ്കിൽ അതിലും ചെയ്തെടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കാണണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന ബോട്ടിലുള്ള ക്രാഫ്റ്റ് കൂടെ ചെയ്ത് എന്തായാലും അപ്ലോഡ് ചെയ്തിരിക്കാം. അപ്പോൾ അത്രയും നമ്മൾ ചെയ്തു, അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഇത്തിരി കട്ടിയുള്ള കാർഡ്ബോർഡ് എടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ എടുത്തിട്ട് ഞാനൊന്ന് രണ്ട് ചെവിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തത് ഇത്തിരി വലുതായി പോയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ അതിൻ്റെ അളവൊന്ന് കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കി എടുക്കാം. പിന്നെ അതെ, ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ വെറും വേസ്റ്റാണ്, നമ്മൾ ആക്രിക്ക് കൊടുക്കുന്നതിനും കത്തിച്ചളയും അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഒന്നും അങ്ങനെ ചെയ്യണ്ട, നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കരുതേ. ഇങ്ങനെ രണ്ട് ചെവി ഒട്ടിച്ചു കൊടുത്തു. ഇപ്പോഴും നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഫൈനൽ വരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഫൈനൽ ലുക്ക് അത്രയും കിടുക്കാച്ചിയാണ്. രണ്ട് ചെവി വച്ച സ്ഥിതിക്ക് നമുക്ക് രണ്ട് കണ്ണുകൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ കാർഡ്ബോർഡിൽ ഇതേ സർക്കിൾ ഷേപ്പിൽ രണ്ട് കണ്ണൊന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തു. ഗ്ലൂ കൊണ്ട് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് മൂക്ക് വെച്ച് കൊടുക്കാം. മൂക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. വേണമെങ്കിൽ ആ ഒരു ഷേപ്പൊക്കെ നമുക്ക് നമ്മുടെ ഇത് ഇതുപോലെയാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് പോർഷനിൽ ആ ഒരു ലവിൻ്റെ ആ ഒരു ഷേപ്പ് പോലെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് ഏതാണോ സിമ്പിളായിട്ട് തോന്നുന്നത് ആ ഒരു ഷേപ്പിൽ നിങ്ങളൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയും ചെയ്തു. അത് നമ്മുടെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത് സിമ്പിളാണ്, കണ്ടില്ലേ? നിങ്ങൾക്ക് തന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇത്രയും സിമ്പിളാണ്. ഇനി അടുത്തതായിട്ട് രണ്ട് മൂന്ന് മീശ നമുക്കിതിൽ വച്ചു കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ട് മൂന്ന് മീശ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നീളത്തിൽ, ഇത്തിരി നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കാർഡ്ബോർഡിൽ തന്നെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമുക്കവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു മൂക്കിൻ്റെ അല്ലെങ്കിൽ വായുടെ ആ ഒരു പോർഷൻ്റെ അടുത്തായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓൾമോസ്റ്റ് ഒട്ടിക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പെയിൻറ്റ് അടിക്കാം. ഞാൻ മൊത്തത്തിൽ വൈറ്റ് കളർ പെയിൻറ്റാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മൊത്തം ഒന്ന് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ച് ബോട്ടിലും അടിച്ചു കൊടുക്കുന്നുണ്ട്. അടിച്ചു കൊടുത്ത് നമ്മുടെ ബോളിലും ഇതുപോലെ അടിച്ചു കൊടുത്തു. കാർഡ്ബോർഡിൽ ഫേസ് കണ്ണും മൊത്തം ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് കോട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഒരു കോട്ട് കൂടെ നിങ്ങളൊന്ന് അടിച്ചു കൊടുക്കണേ. ഞാനപ്പോൾ സെക്കൻഡ് കോട്ട് അടിക്കുന്ന വീഡിയോ ഇട്ടില്ല, അത് ഇതുപോലെ തന്നെയാണ്. പെയിൻറ്റ് ജസ്റ്റ് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം അടിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ രണ്ട് കോട്ട് പെയിൻറ്റ് മാക്സിമം ഒന്ന് അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ഒരു പൂച്ചയുടെ ചെവിയുടെ ഈ ഒരു പോർഷനിൽ ഞാൻ ദേ പിങ്ക് കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. ഇപ്പോൾ സ്കൈ ബ്ലൂ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. ഞാൻ ദേ പിങ്ക് അടിച്ചു കൊടുത്തു. അതിനുശേഷം ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് ആ ഒരു വൈറ്റ് കാണുന്ന പോർഷൻ അത്രയും ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ബ്ലാക്ക് കളറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ ആ ഒരു ക്യാറ്റിന് എവിടെയൊക്കെയാണോ നമുക്ക് അതായത് ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കാൻ പറ്റുന്നത് അവിടേക്ക് നിങ്ങളൊന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ കണ്ണിൽ കൃഷ്ണമണി ഈ ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ലിക്വിഡ് ബോട്ടിലിൽ തന്നെ ഞാൻ ഒരുപാട് വെറൈറ്റി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്ത കൂട്ടുകാരൊന്ന് കാണണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. പിന്നെ കംഫർട്ടിൻ്റെ ബോട്ടിലിനും ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. നിങ്ങളതൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ബോട്ടിലുകൾ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു കേറ്റ് നമ്മൾ ഈ ഒരു പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ആവശ്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ കഴുത്തിൽ ചെറിയ രീതിയിൽ ഈ മണി അല്ലെങ്കിൽ നമ്മുടെ പഴയ മാലയുടെ മുത്ത് അങ്ങനെയുള്ള മുത്തുകളൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിൽ മണി പോലെയൊക്കെ കെട്ടി കൊടുക്കുക, അതിന് മാല പോലെ അങ്ങനെ ചെയ്ത് കൊടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ചെറിയ റിബണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ആ ഒരു ചെറിയ ബോ പോലെ ആ ഒരു കഴുത്തിൻ്റെ പോർഷനിൽ കെട്ടി കൊടുത്താലോ അല്ലെങ്കിൽ അതുപോലെ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് കുറച്ചുകൂടെ ക്യൂട്ടാക്കണമെങ്കിൽ അങ്ങനെയും ക്യൂട്ടാക്കാം. ഇനി വായ വരച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ട് ചെറിയ നമ്മുടെ കയ്യിലുള്ള ബ്രഷ് യൂസ് ചെയ്തിട്ട് ദേ ഇങ്ങനെയാണ് വായ വരച്ച് കൊടുത്തിട്ടുള്ളത്. ഇത്രയും സിമ്പിളാണ്, നല്ല സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോയുടെ ലെങ്ത് കാണുമ്പോൾ മനസ്സിലാവും എത്രമാത്രം സിമ്പിളായിട്ടുള്ളതും അത്രമാത്രം സമയം എത്രമാത്രം നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് കൂടിപ്പോയി പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിതുപോലുള്ള അടിപൊളി ക്യൂട്ട് ഐറ്റംസ് ഒക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അതും ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടും ട്രൈ ചെയ്യാൻ പറയുക. പിന്നെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് നിങ്ങൾക്ക് പറയാം. അതിനുള്ള ഒരു സ്പേസാണ് നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു കുഞ്ഞൻ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ഈ ഒരു നമ്മുടെ പൂച്ചക്കുട്ടൻ്റെ ആ ഒരു സൈഡ് പോർഷൻ, അതായത് നമ്മൾ ഫുൾ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ പോർഷനിൽ ആ ഒരു താഴേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് യൂസ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വാലിന് ഞാൻ യൂസ് ആ പിടിക്കുന്ന പോർഷനാണ് ഞാൻ വാലായിട്ട് ഇമാജിനേഷൻ ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാല് സെപ്പറേറ്റ് വച്ച് കൊടുക്കാം, ഇല്ലാത്തവർക്ക് ഇതായാലും മതി. അത് നമുക്ക് വാലായിട്ട് സങ്കല്പിച്ചിട്ട് നമുക്കതൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുമ്പോഴത്തേനും നമുക്ക് കറക്റ്റ് വാല് പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.